ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കായി പാലക്കാട് വ്യാപക തെരച്ചിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടുണ്ടെന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് വിവിധയിടങ്ങളിൽ പരിശോധന നടന്നു. മംഗലം ഡാം, കുഞ്ചിയാർപതി, പപ്പടപ്പാറയിലെ റിസോർട്ടിൽ എന്നിവിടങ്ങളിൽ പരിശോധന നടത്തി. അഷ്കർ അലി കരിമ്പയുണ്ട്. അഷ്കർ അലി കരിമ്പ, പോലീസ് തെരച്ചിൽ കൂടുതൽ ഊർജിതമാക്കുകയാണോ?
അരുൺ, ഇന്ന് വ്യാപകമായ തെരച്ചിൽ തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പ്രത്യേകിച്ച് വടക്കഞ്ചേരി മംഗലം ഡാം, അവിടുത്തെയുള്ള കുഞ്ചാർപതി, അതുപോലെ തന്നെ പപ്പടപ്പാറകൾ ഉൾപ്പെടെയുള്ള സ്ഥലത്തെ റിസോർട്ടുകൾ കേന്ദ്രീകരിച്ചടക്കം പോലീസ് പരിശോധന നടത്തുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഭാഗത്തുണ്ടായിരുന്നു എന്നുള്ള ചില വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്ന് വ്യത്യസ്ത സമയങ്ങളിലായി പോലീസ് സംഘം വ്യത്യസ്ത ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ട് തന്നെ വലിയ പരിശോധന നടത്തിയത്. അതിൽ ഏറ്റവും പ്രധാനമായി അവിടെ ഉണ്ടായിരുന്ന ചില റിസോർട്ടുകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പോലീസ് അന്വേഷണം നടത്തിയത്, തെരച്ചിൽ നടത്തുകയും ചെയ്തത്. ഇപ്പോഴും പോലീസ് ഉറച്ചു വിശ്വസിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായി പാലക്കാട് ജില്ലയിൽ തന്നെ ഒന്നുണ്ട്. നേരത്തെ പല തവണകളായി ജില്ലയുടെ പുറത്തു പോയെങ്കിൽ പോലും തിരിച്ച് ജില്ലയിൽ തന്നെ എത്തിയിട്ടുണ്ട്. അത് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി ജില്ലയിൽ തന്നെ തുടരുന്ന സാഹചര്യമാണുള്ളതെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. മാത്രമല്ല, പല ഘട്ടങ്ങളിൽ കൃത്യമായി പോലീസ് സംവിധാനം രാഹുലിനെയും രാഹുലിന്റെ ഒപ്പമുള്ള സുഹൃത്തുക്കളടക്കം കേന്ദ്രീകരിച്ച് നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഏത് ഘട്ടത്തിലാണോ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ ഔദ്യോഗികമായി തന്നെ പോലീസ് തീരുമാനിക്കുന്നത്, ആ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ആ മണിക്കൂറുകളിൽ തന്നെ രാഹുലിനെ കൃത്യമായി ട്രേസ് ചെയ്ത് അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പോലീസിന്റെ മുന്നിലുള്ളൊരു നിലപാട്. അതിനനുസരിച്ച് കൊണ്ട് തന്നെ കൃത്യമായി പരമാവധി രാഹുലിന് വേണ്ടി വല വീശിക്കൊണ്ട് തന്നെ പോലീസ് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമുണ്ട്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് രാഹുലിന് ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന ചില വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മംഗലം ഡാമിലെ രണ്ട് റിസോർട്ടുകൾ, കുഞ്ചാർപതിയിലും അതുപോലെ തന്നെ പപ്പടപ്പാറയിലുമുള്ള റിസോർട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് പരിശോധന നടത്തിയത്. വടക്കഞ്ചേരിയുടെ വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അരുൺ.
Thank you. Ashkar Ali കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.